Good evening guys. ഇന്നപ്പം നമ്മുടെ ഈവനിങ് സ്നാക്ക് പ്രിപ്പറേഷനുള്ള ഒരുക്കത്തിലാണ്. അതിൽ ആഡ് ചെയ്യാനായിട്ടുള്ളൊരു മസാല ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ കാണുന്നത്. നമ്മുടെ chicken, salt, pepper, red chilli, കുറച്ച് യോഗട്ട് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് 1 അവർ ഫ്രിഡ്ജിൽ വെച്ച് റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി വരും നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടാക്കാം. ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മൾട്ടി പർപ്പസ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കോൺഫ്ലോർ, അതായത് ഒരു 5 സ്പൂൺ മൈദയും പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 സ്പൂൺ കോൺഫ്ലോറും ഓൾറെഡി ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കുന്ന പേസ്റ്റ്, കുറച്ച് റെഡ് ചില്ലി. റെഡ് ചില്ലി ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ കുറച്ച് കളറ് കിട്ടും, അതുപോലെ തന്നെ വലിയ എരിവും കാണത്തില്ല. പിന്നെ കുറച്ച് പെപ്പറും കുറച്ച് ഒറിഗാനോ പൗഡറും. ഒറിഗാനോയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. പിന്നെ അതുപോലെ തന്നെ sauce, soya sauce, tomato sauce നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ഞാനിന്നിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ടൊമാറ്റോ സോസ്, സോയാ സോസ്, അതുപോലെ ചില്ലി സോസ്, ഇത് മൂന്നും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പീസസായിട്ട് പൗഡർ ഇങ്ങനെ പീസസായിട്ടൊന്നും കിടക്കത്തില്ല. നന്നായിട്ട് നല്ല ഈവനായിട്ട് അത് മിക്സായി വരും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുക. പിന്നെ ഞാനിതുവരെ പറഞ്ഞില്ല എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്, അത് ലാസ്റ്റിൽ കണ്ടാൽ മതി. നല്ലൊരു കിടിലൻ സ്നാക്കാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്നാക്കാണ്. ഇനി നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനെ ഈ ബാറ്ററിനകത്തോട്ട് ഡിപ്പ് ചെയ്തൊരു 30 മിനിറ്റ്സ് വെച്ച് അടച്ചു വെച്ചേക്കുക. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ ഒരു ബാറ്റർ ഉണ്ടാക്കിയിരുന്നില്ലേ, അതേ ഇൻഗ്രീഡിയൻസ്, കുറച്ച് multipurpose flour, corn flour, red chilli, pepper and salt. പിന്നെ ഒറിഗാനോ പൗഡർ ഞാൻ മിക്കവാറും എല്ലാ ചിക്കൻ ഡിഷസിനും കുറച്ച് ഒറിഗാനോ പൗഡർ ഞാൻ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ ഗാർലിക് പൗഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഓപ്ഷണലാണ്. ഈ ഒറിഗാനോ പൗഡർ, ഗാർലിക് പൗഡറൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്, അത് നല്ല ഡൈജസ്റ്റീവ് പവറൊക്കെ തരും. അതുകൊണ്ട് കുറച്ച് ഫ്ലേവറും അതൊക്കെ, അതുകൊണ്ട് അതൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ ചിക്കൻ നമ്മൾ ഇങ്ങനെ ഒന്ന് കവർ ചെയ്യുക, ആ പൗഡറിനകത്തോട്ട് നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്യുക. ഓക്കെ, അപ്പം പൗഡറെല്ലാം തട്ടിക്കളഞ്ഞ് ആ പീസസ് നമ്മൾ നമ്മുടെ പാനിലേക്കിട്ട് സോട്ട് ചെയ്തെടുക്കുക. അപ്പം ഓയിലിൽ മുങ്ങിക്കിടക്കത്തക്ക വിധം വേണം നമ്മൾ ഓരോ പീസും ഇടാനായിട്ട്. ഇപ്പോൾ എക്സ്ട്രാ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ആ ഓയിലിനകത്തായ ശേഷം അത് പെട്ടെന്ന് കരിയും. കരിഞ്ഞിട്ട് ആ നമ്മുടെ ഫ്രൈക്കകത്തെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ എക്സ്ട്രാ കോട്ടിങ്സ് എല്ലാം തട്ടിക്കളയാനായിട്ട് പറയുന്നത്. പിന്നെ അതിനൊരു 10-12 മിനിറ്റ്, ഞാൻ ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റോളം കൊടുക്കുന്നുണ്ട്. സിമ്മിലാക്കിയിടുക. തീയെ സിമ്മിലാക്കിയിട്ട ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ പുറത്തെല്ലാം പെട്ടെന്നങ്ങ് കരിഞ്ഞിട്ട് അകം വേവത്തില്ല. ഇത് ഫ്രഷായിട്ടുള്ള ചിക്കനാണ്, നമ്മൾ വേവിച്ച ചിക്കനല്ല. അപ്പോൾ അതിന് വേവാനായിട്ട് കുറച്ച് ടൈം കൊടുക്കണം. അപ്പം നമ്മുടെ ഫ്രൈയുടെ മണം ഇങ്ങനെ വന്ന് തുടങ്ങി. അപ്പോഴേക്കും ഓരോരുത്തർ വന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്താണ് ഇന്ന് ഈവനിങ് സ്നാക്ക് എന്നുള്ളത്.
സാധാരണഗതിയിൽ ഞാൻ ഭയങ്കര ലേസിയാണ് കുക്കിങ്ങിലാണ്. എല്ലാവരുമൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഈ വീക്ക് ഡേയ്സിൽ കണ്ടിന്യൂസ് ഡ്യൂട്ടിയും അതിൻ്റെ ടയേർഡ്നെസ്സും പിന്നെ വീട്ടുകാര്യങ്ങളും ഒക്കെ ആയിട്ട് ടയേർഡായിട്ട് വീക്കെൻഡ് കിട്ടുമ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ തോന്നും, അത് സ്വാഭാവികം. അപ്പം നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 15 മിനിറ്റ്സ് കഴിയുന്നുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് ആ ഒരു KFCയുടെ ഒരു ടെക്സ്ചറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള KFC റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ടാറ്റാ.